ഹലോ അമ്മാരി, ഇന്നത്തെ വീഡിയോ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഇത് കാണുന്നവർക്ക് മനസ്സിലാവും, ഇതുപോലെയല്ല ഞാൻ വീഡിയോ എടുക്കാറ്. ഇത് ഭയങ്കര റാൻഡം ആയിട്ട് എടുത്ത വീഡിയോ ആണ്. കാരണം ഫ്രണ്ടാണ് ഇതൊക്കെ എടുത്തത്. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരോടും ഞാനൊരു thanks പറയുകയാണ്. കാരണം എനിക്കൊരുപാട് വിഷസും കാര്യങ്ങളൊക്കെ വന്നു. ഇക്കാക്ക ഇതുപോലൊരു സർപ്രൈസ് തരുമെന്നും വിചാരിച്ചിട്ടില്ല. ഇങ്ങനൊരു വീഡിയോ എടുത്തതിലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്.
എന്താണ്? എന്താ ഇന്നെന്താ പ്രത്യേകത? എന്താ?
ഇന്ന് എന്റെ
എന്താണ്?
ആനിവേഴ്സറി,
എന്താ ആനിവേഴ്സറി?
വെഡിങ് ആനിവേഴ്സറി.
വെഡിങ് ആനിവേഴ്സറിടാ.
പറഞ്ഞു.
അതായത് ഞങ്ങൾ കാണിക്കും, നമ്മളെ മല്ലുവണ്ടിന്റെ വക
വണ്ടി ഉണ്ടോ?
ഒരു വണ്ടി നമ്മൾ ഗിഫ്റ്റായി കൊടുക്കാൻ പോവാണ്.
ഏതാ വണ്ടി?
പാത്തുവിന്റെ Range Rover Evoque.
ഏതാ വണ്ടി? ഏതാ വണ്ടി? Evoque sport കൊടുത്താലോ?
കൊടുക്കടാ.
എന്ത് ചെയ്യാനാ?
ഓല് നമ്മളെ മല്ലുവണ്ടിന്ന് പർച്ചേസ് ചെയ്യാൻ പോണ.
ഹാപ്പി അല്ലേ?
അത് ഞാൻ ബെസ്റ്റ് പ്രൈസിൽ കൊടുത്തിട്ടുണ്ട്.
എന്ത്? ആ, അതൊക്കെ കിട്ടിക്കണ്ടോ? കിട്ടിക്കണേ. നമ്മളും കൂടി എടുക്കണ്ടില്ലേ?
നമ്മളും കൂടി എടുക്കുമെന്ന്.
അല്ല, നിങ്ങൾക്ക് എന്താന്ന് പറയല്ലേ? എന്തിനെ പറ്റി എന്താ പറയല്ലേ?
എനിക്കോ
നിങ്ങൾക്ക് എന്താ പറയല്ലേ?
എനിക്കോ
8 വർഷത്തെ പ്രണയം എന്തായിരുന്നു? എന്താ പറയാ? 8 7?
8 വർഷം.
8 വർഷം. പറ അതിനെ പറ്റി എന്താ പറയല്ലേ?
അതിനെ പറ്റിട്ട് എനിക്ക് ഭയങ്കര കാര്യമൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്.
ആ, എന്നിട്ട് നിങ്ങൾ പറ.
ആ കാക്കി കൂടി വന്നിട്ട് എടുത്താ പോരെ? എന്താ പറയാനാ, രസം, ഒരു സന്തോഷം,
രസമുണ്ടെന്നോ? എന്താണ് നിങ്ങളെ ഹാപ്പിനെസ് എന്താ?
ഹാപ്പിനെസ്. മുപ്രാള് കൂടെ ഉള്ളത് തന്നെ, കാക്കന്റെ കൂടെ ഉള്ളത് തന്നെ ഭയങ്കര ഹാപ്പിനെസ് അല്ലേ?
എന്ത് ആണോ? ഫാത്തിഹ കൂടി ചൊല്ലിക്കളി.
രസല്ലേ?
അപ്പൊ നിങ്ങൾ കാര്യം പറയും.
എന്ത്
അപ്പൊ ഇനി എന്താ നിങ്ങൾക്ക് അതിനെ പറ്റി പറയല്ലേ? ഈ പ്രേമിക്കണവർക്ക് എന്താ പറയല്ലേ? പ്രേമിക്കണവരോട് എന്താ പറയല്ലേ?
പ്രേമിക്കുക. ഇനിയിപ്പോ ഒരു പ്രണയം പൊട്ടിന്ന് ചോദിച്ചാ അവിടെ തളരരുത്.
എന്നിട്ടോ ഇപ്പൊ ഈ പേരൻസ് ഒക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
അതങ്ങനെ തന്നെയല്ലേ, അവരെ ഉത്തരവാദിത്തല്ലേ.
ആ, അപ്പൊ അവർ പേരൻസിനോട് എന്താ പറയല്ലേ? നല്ല ബന്ധാണെങ്കിൽ എന്താ പറയല്ലേ?
അങ്ങനെ പറയുന്നത് നല്ല ബന്ധാണെങ്കിൽ ഓക്കെ പറയാ. കൂടുതൽ എന്താ ചെയ്യാണ്ടൊക്കെ പിടിച്ചു വെക്കാണ്ടൊക്കെ എന്തായാലും ഓരവിടേക്ക് പോകും.
ആ,
അപ്പൊ എന്താക്കാ, പിടിച്ചു വെക്കാണ്ടൊക്കെ മാക്സിമം
കുട്ടികളെ സേഫ് ആക്കുക അല്ലേ?
സേഫാക്ക. അവര് നല്ലതാണെങ്കിൽ പാരന്റ്സ് എന്തായാലും സമ്മതിക്കുമല്ലോ.
ആ, അത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ അപ്പൊ നല്ലതിനെ നോക്കി ആദ്യം പിടിക്കുക.
ആ, അതെ.
അപ്പോൾ പാത്തുവിന് ഒരു സർപ്രൈസും കൂടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ പാത്തുവിനെ ഞാൻ അവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുറച്ച് എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഓൾക്ക് അറിയില്ല ഇത്ര ഗിഫ്റ്റ് ഉള്ളത്. ഞാൻ ചെറിയൊരു കേക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നു. പക്ഷെ ഇതൊന്നും അവളെ സർപ്രൈസ് ചെയ്യിപ്പിക്കാം. സർപ്രൈസ് ആവുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് സെറ്റ് ചെയ്യാം. ഇതൊന്ന് പിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. സെറ്റ് ചെയ്ത് തരാം.
അപ്പൊ ഇതാണ് ഗിഫ്റ്റ്. മറ്റു സീൻ പാത്തിന് കൊടുക്കാൻ പോണ സർപ്രൈസ്. അപ്പൊ ഇത് മാത്രം ഓൾക്കറിയില്ല, ബാക്കിയുള്ള കേക്ക് ചെറിയ കേക്ക് കട്ട് ചെയ്യാന്നുള്ള ആൾക്കറിയാം. നമുക്ക്
മല്ലു ഇതിൽ കൂടെ കേക്കിട്ട് അങ്ങനെ നടക്കല്ലേ, നമ്മളറിയണേറ്റിങ്ങളൊക്കെ പോയി വരും. ആകെ 500 ഗ്രാമാ വാങ്ങി.
രണ്ടുകൂടി തള്ളു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇത് കേക്കല്ല കേട്ടോ, ഇത് കേക്കല്ല, ഇത് കേക്കല്ല, ഇത് കേക്കല്ല.
എടാ അവരടുത്തുനിന്ന് Happy birthday to you.
നമുക്കിത് കുറച്ചുകൂടെ സ്പൈസി ആക്കിയാലോ? നമുക്കിത് കുറച്ച് സ്പൈസി ആക്കിയാലോ? കുറച്ചുകൂടെ ആക്ച്വലി
എല്ലാവർക്കും കൊടുക്കും.
പറഞ്ഞോ പറഞ്ഞോ.
കാരണം വീഡിയോ എടുത്താൽ മൊത്തം റൂമിന്റെ ഉള്ളിൽ നിന്ന് കണ്ട ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ വീഡിയോ എടുക്കുമ്പോ
ആ ആ
അത് ആദ്യമായിട്ട് കത്തി വെക്കല്ലേ?
എന്താ?
അങ്ങനെ 20, 24 അല്ല, 26 വയസ്സ്.
അതാ ലേറ്റ് ഓഫ് ആക്കി.
ആ കേക്ക് ഞാൻ ഒറ്റക്ക് തിന്നു.
ഡയറക്റ്റഡ് ബൈ മല്ലു വേണ്ടി.
നല്ലൊരു കേക്ക്.
എവിടെ? Happy anniversary.
ഈ അടുത്തേക്ക് അടുത്തേക്ക്. അങ്ങനെ മുട്ടായി എടുക്കലും കഴിഞ്ഞു. എടാ, ഇതെന്താടാ? എന്താ വല്ല പാർക്കുവാണോ?
വിട്ടോ വിട്ടു.
ഇട്ടോ അതാ ചുരിദാറാ, തുറക്കണ്ട, അത്രേ ഉള്ളൂ.
ആ ഡ്രസ്സാണ്
തുറക്കണ്ടല്ലോ.
മറ്റേ
ഇങ്ങനെ കാണിച്ച, ഇങ്ങനെ കാണിച്ച.
നമ്മളെ റൂമിലുള്ള, അതെനിക്കറിയാം.
ഇത് തിരിച്ചെടുക്ക്, അതവിടെ വെക്ക്.
Gold, gold, gold.
അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും മാനേജർ.
അത് കാണിച്ച കാണിച്ച കാണിച്ച.
ഇന്നിങ്ങനെ വീഡിയോ എടുക്കും.
അൽഹംദുലില്ലാ. എടാ എടാ, കയ്യടി കയ്യടി. മാഷാ അല്ലാ.
ഇനി 100 കൊല്ലം, 100 കൊല്ലം സഹിക്കോ?
ഇല്ലില്ല, അവര് 25 കൊല്ലം
25 കൊല്ലം.
മാഷാ 25 ഉണ്ടെങ്കിൽ 25.
25 25.
ആ, ഞനക്ക് എന്താ പറയുക?
സ്റ്റാർബക്സിന്ന് കേക്ക് മുറിക്കാൻ സഹായിച്ച നമ്മളെ സ്റ്റാർബക്സിന്റെ മാനേജറിനും പാട്ട് പാടി സഹായിച്ച ജോക്കും അതേമാതിരി ഈ കേക്ക് അവിടെ ഈ കേക്ക് വാങ്ങി ഡെഡിക്കേറ്റ് ഡയറക്റ്റഡ് ബൈ മല്ലുവണ്ടി. മല്ലുവണ്ടി എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസറിനും പഠിച്ച ആസിയത്തും ആഫ്രത്തും റാത്തും കൊടുക്കട്ടെ.
ആഫിയത്ത്. ആഫിയത്തും മറാമത്തും.
ഞാൻ മദർസ് പഠിച്ചിട്ടില്ല. ആമീൻ.
അറിയണില്ലല്ലോ അല്ലേ? ഓക്കെ, ഒരു ചോദ്യം ചോദിക്കട്ടെ. എങ്ങനെയാണ് ഇപ്പൊ ഇത്ര ഹാപ്പി ആയിട്ട് 10-20 കൊല്ലായിക്കണം നിങ്ങൾക്ക് അറിയാം കല്യാണം കഴിഞ്ഞിട്ട്. ഇത് 20-ാമത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? ഓക്കെ, അപ്പൊ എത്ര ഹാപ്പി ആയിട്ട് നിൽക്കാനുള്ള റീസണ്?
റീസണ് പാത്തുമ്മ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ എന്നെ ട്രീറ്റ് ചെയ്തത്. നല്ല ഫ്രണ്ട്ലി ആയിട്ട് ട്രീറ്റ് ചെയ്ത്. പക്ഷെ കൊണ്ട് മോളാ
ഓ, പാത്തുമോളാണോ?
പാത്തുമോള്.
ഇത് ഇങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ചോദ്യം ചോദിക്കാൻ ആൻസർ
കണ്ടേ കണ്ടേ.
ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് എടുത്തതാണ്.
അങ്ങനത്തല്ല, അത്
അല്ല കേട്ടോ, അല്ലല്ല, ഞാൻ ചോദ്യം ചോദിച്ച പോലെ ആൻസർ പറഞ്ഞു.
ആ, അതെ അതെ അതെ. പക്ഷെ പാത്തുമോള് കൈന്നിട്ടാ അപ്പൊ അതിപ്പോ കൈന്നിട്ടാണ്.
അങ്ങനെ ശരിക്കുള്ള തന്നെയാണോ?
പാത്തുവിനെ വീഴ്ത്താനുള്ള ട്രിക്ക് എന്റെ കയ്യിലുണ്ട്.
അല്ല പാത്തു, അന്റെ ഒപ്പീനിയൻ എന്താ മൂപ്പരെ കൂടെ ജൂനിയറിന്റെ കൂടെയുള്ള ലൈഫിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
പറ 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 പറ.
സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ.
ഞാൻ വിചാരിച്ചത്
ആ ആ
അടിപൊളിയാണ്.
കേക്കൂലടാ ബോയ്സ്.
കൈയൊക്കെ ഇറക്കിണ്ടായിരുന്നല്ലോ.
അത് ഈ പ്രോഗ്രാമിന്റെ കാര്യമല്ല ചോദിച്ചത്, വെഡിങ് ആനിവേഴ്സറിന്റെ അല്ലേ, ഇവന്റെ കൂടെയുള്ള ലൈഫാ ഉദ്ദേശിച്ചത്.
അല്ല, ലൈഫാണ് ഞാൻ പറഞ്ഞത്. ലൈഫ് ഞാൻ വിചാരിച്ചതിന് അടിപൊളിയായി.
ഇവൻ പറഞ്ഞ ബോറൻ ലൈഫാണ് എന്റെ കൂടെ എന്നൊക്കെ ഇവൻ പറയുന്നത്.
അല്ല അല്ല, കഥ അങ്ങനെ പറയില്ല.
ചേട്ടൻ്റെ എന്നൊക്കെ തോന്നിപ്പോയി
അങ്ങനെയൊക്കെ പറഞ്ഞു, അങ്ങനെ പറയില്ല.
അങ്ങനെ പറയില്ല.
Okay bye. അപ്പൊ ഹാപ്പി ഇനിയും പോട്ടെ, ഉഷാറാവട്ടെ.
Thank you, thank you, thank you.
Guys, നമ്മളെ ദിലീപ് പോകും. Is going last day in Starbucks. അല്ലേ? അങ്ങനെ ദിവസങ്ങൾ ദിലീപിന്റെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാതെ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യുക. Okay, bye.